Hi friends, welcome to Mummy's Kitchen. ഇന്ന് ഞാൻ ഒരു അടിപൊളി ക്രീമി ബ്രെഡ് പുഡിങ്ങിന്റെ recipe യുമായാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഇതിനു വേണ്ടിയിട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ബ്രൗൺ കളർ വരുന്ന ഭാഗം കട്ട് ചെയ്യാം. നമ്മുടെ പുഡിംഗ് ട്രേയുടെ വലുപ്പത്തിനനുസരിച്ച് ബ്രെഡിന്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇതാ ബ്രെഡിന്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിൽ ഒരു കപ്പ് പാലെടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയേക്കാൾ ടേസ്റ്റ് മിൽക്ക് മെയ്ഡ് ആയതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. പാലിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവണം. ബ്രെഡ് ഡിപ്പ് ചെയ്ത് വെക്കാനുള്ളതാണ്. ബ്രെഡിലേക്ക് മധുരവും ഈ പാലിൽ നിന്നും കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മധുരം ഉണ്ടാവണം. ഇനി നമ്മുടെ ട്രേയിലേക്ക് കട്ട് ചെയ്ത ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാപ്പൊക്കെ ഫില്ലാകുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത പാലൊഴിച്ച് കൊടുക്കാം. ബ്രെഡ് നന്നായി കുതിർന്നത് വരെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി അടുത്ത ലെയറിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ക്രീം എടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്യാം. അത്യാവശ്യം ഫ്ലഫിയാക്കി എടുക്കാം. നല്ലോണം സ്റ്റിഫാക്കേണ്ട. ഇതാ ഇതുപോലെ ആയാൽ മതി. നല്ലോണം സ്റ്റിഫായാൽ പുഡിംഗ് ഒരു ക്രീമി സ്ട്രക്ചർ ഉണ്ടാവില്ല. ഇനി വേണ്ടത് മേരിഗോൾഡ് ബിസ്ക്കറ്റാണ്. ഞാനൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായി വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറിയോ പോലുള്ള ചോക്ലേറ്റ് ബിസ്ക്കറ്റും എടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. മുഴുവനായും ഇടേണ്ട ഒരു 10 ബിസ്ക്കറ്റ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറാക്കി എടുക്കണം. ഇനി നേരത്തെ അടിച്ചു വെച്ച ക്രീമിലേക്ക് പൊടിച്ച ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനായി കുറച്ച് മിൽക്ക് മെയ്ഡും ചേർക്കുന്നുണ്ട്. നല്ല മധുരമുള്ള ബിസ്ക്കറ്റാണ് എടുത്തതെങ്കിൽ ചേർക്കേണ്ട, അതിൽ തന്നെ നല്ല മധുരമായിരിക്കും. മിൽക്ക് മെയ്ഡും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഫ്രിഡ്ജിൽ നിന്നും ട്രേ എടുത്ത് ആ രണ്ടാമത്തെ ലെയറാക്കി കൊടുക്കാം. നല്ല ഹൈറ്റുള്ള ട്രേ ആണെങ്കിൽ വീണ്ടും ബ്രെഡ് വെച്ചൊരു ലെയർ കൂടി ക്രീം ഇട്ട് കൊടുക്കാം. ഈ ട്രേക്ക് ഹൈറ്റ് കുറവായതിനാൽ ഒരു ലെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ക്രീം നല്ലതുപോലെ സ്മൂത്താക്കി കൊടുക്കാം. മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായി ഞാൻ ഡാർക്ക് ഫാൻസി ബിസ്ക്കറ്റാണ് യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഇതൊരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ച് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ബ്രെഡ് പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching.